പുറകിൽ റൈറ്റ് സൈഡിലായിരുന്നു. അങ്ങനെ 31 വർഷത്തിന് ശേഷം റീ റിലീസ് ചെയ്ത, എന്താ പറയുക, റീമാസ്റ്റർ ചെയ്ത manichitrathazhu എന്നുള്ള മൂവി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പണ്ട് ഇതേപോലെ പഴയ മൂവീനെ പുതിയ 4K ഇതിലും ഡോൾബിയിലൊക്കെ കൺവേർട്ട് ചെയ്തിട്ട് അവർ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പോലെ ഇരിക്കും അപ്കമിങ് മൂവീസ് നമുക്ക് തിയേറ്ററിൽ നിന്ന് കണ്ടാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് ഏതായാലും കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം. ഓക്കെ.
അയ്യേ, എന്നാ അക്രമായി കാണിക്കണേ? ആരെങ്കിലും കണ്ടാ മാനം പോവില്ലേ?
விட மாட்டேன். இந்த உன் ரத்தத்தை குடிச்சு உன் முறை வந்து பார்த்தாயா?
അങ്ങനെ നമ്മൾ manichitrathazhu കണ്ടിട്ട് വീട്ടിലെത്തി. അപ്പോൾ കണ്ട ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡ് ചെയ്യാം. ഹായ്, നമ്മളിന്ന് ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനും ദേവും മാത്രമേ ഉള്ളൂ, വേറെ ആരും കൂട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കോറമംഗല അങ്ങില്ലതൊരു ശ്രീനിവാസ 4K Dolby Atmos ഒരു തിയേറ്ററിലേക്കാണ് പോകുന്നത്, ഒരു പഴയ മൂവി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഫ്ലൈ ഓവർ വഴിയാണ് പോകുന്നത്. ക്യാമറ മാറ്റിടാ, തിരിച്ചിട് ഫ്രണ്ടിൽ. ആ ഓക്കെ, നമ്മളിതാ ഇത് ബൈക്കിൻ്റെ എൻട്രിയാണ്, അപ്പുറത്തേക്ക് കൂടിയാണ് കാറെല്ലാം പോകുന്നത്. നമ്മൾ ബൈക്കിൽ ആദ്യമായിട്ട് തന്നെയല്ല ഇതിൻ്റെ മുകളിലേക്കൂടെ പോകുന്നത്. ഞാൻ പോയിട്ടുണ്ട് ഇതിന് മുന്നിൽ, ഞാൻ പറയാം, വീഡിയോ നമ്മൾ എടുത്തിട്ടൊന്നുമില്ല ബൈക്കിൽ പോകുന്നത്. ഇവിടുന്ന് 35 റുപ്പീസാണ് എലിവേറ്റഡ് ഹൈവേയിൽ അപ്പ് ആൻഡ് ഡൗൺ. അത് നമുക്ക് പിന്നെ ക്യാഷായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ UPI ആയിട്ടും കൊടുക്കാം, Paytm എന്ന്. നമ്മളിത് അങ്ങനെ ഫ്ലൈ ഓവറിന്റെ മുകളിലേക്ക് കയറി ഈ കാണുന്നുണ്ടോ, നമ്മളെ ഇൻഫോസിസിന്റെ മെട്രോ ആണ്. Electronic city, main electronic city metro അവിടെയാണ്. ഇതാണ് ഇൻഫോസിസ് മെട്രോ. ഇതിന്റെ പേര് ഇൻഫോസിസ് മെട്രോ തന്നെ ആയിരിക്കും മിക്കവാറും. ഇവിടുന്ന് കണ്ടോ സെപ്പറേറ്റ് ആയിട്ട് അന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഏതോ വ്ളോഗിൽ, ഇൻഫോസിസിലേക്ക് പോകുന്ന ബ്രിഡ്ജാണ് ഇത്. ഇൻഫോസിസിൽ പോകുന്ന ബ്രിഡ്ജ്.
നോക്കിക്കേ, എന്താ രസം. ഇത് നേരെ അവരെ ക്യാമ്പസിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാം. നമ്മളെ മെട്രോന്റെ ഒരു സെപ്പറേറ്റ് വ്ളോഗ് എടുക്കുന്നുണ്ട് അടുത്ത് തന്നെ. എന്ത് വിചാരിച്ചാൽ ഡിസംബറിലാണ് നമ്മളിത് ഓപ്പൺ ആവുക എന്നുള്ള എക്സ്പെക്ട് ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഇലക്ട്രോണിക് സിറ്റിക്കാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന യെല്ലോ ലൈനാണിത് നമ്മളെ ഇലക്ട്രോണിക് സിറ്റിയിലേക്കുള്ളത്. അപ്പോൾ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ആ വീഡിയോയിൽ പറയാം. പിന്നെ നമ്മളിതിലെ പാസ് ചെയ്ത് പോകുമ്പം ആ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ.
A1, A2. ആ പുറകിൽ റൈറ്റ് സൈഡിലായിരുന്നു. അതെ, അടിപൊളിയല്ലോ. ആ നമ്മളങ്ങനെ തിയേറ്ററിലെത്തി. ലേറ്റ് ആയതുകൊണ്ട് പുറത്തുനിന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാ നമ്മൾ തിയേറ്ററിലുള്ളത് ശ്രീനിവാസ. ഇത് SG പാളയിലെ ശ്രീനിവാസ 4K ഡോൾബിയിലുള്ളത്. അങ്ങനെ 31 വർഷത്തിന് ശേഷം റീ റിലീസ് ചെയ്ത, എന്താ പറയുക, റീമാസ്റ്റർ ചെയ്ത manichitrathazhu എന്നുള്ള മൂവി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പണ്ട് കഴിഞ്ഞ എന്താ പറയുക, ഞാനിത് തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റിയിട്ടില്ല. എനിക്ക് TV-യിൽ ഒരുപാട് പ്രാവശ്യം കണ്ടെങ്കിലും നമ്മുടെ എല്ലാ സീനും അറിയെങ്കിലും തിയേറ്ററിന് ആദ്യമായിട്ടാണ്. അതും പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ട് എന്താ പറയുക, പിന്നെ വെറും മോണോ സൗണ്ടിനെ ഡോൾബി, മോണോ സൗണ്ടിനെ ഡോൾബി അറ്റ്മോസ് ഡോൾബി ഡിജിറ്റലിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടില്ല. അത് അത്രത്തോളം. അപ്പം അതിൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തത്. ഞാനെല്ലാ ഇതിൽ നോക്കിയ സമയത്ത് എല്ലാം 10:30-ക്കൊക്കെ ആയിരുന്നു ഷോ, ബാക്കിയെല്ലാം മൾട്ടിപ്ലക്സിലെല്ലാം. അപ്പോൾ ഇത് മൾട്ടിപ്ലക്സ് അല്ല, ഇതിൽ രണ്ട് സ്ക്രീനേ ഉള്ളൂ എന്ന് തോന്നുന്നത്. സ്ക്രീൻ 1, സ്ക്രീൻ 2. ഇത് സ്ക്രീൻ 2-ലാണുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിയേറ്ററാണ് കാണാൻ വേണ്ടിയിട്ട്. ആൾക്കാരിൽ ഇത് ഫുള്ളാണ് ശരിക്കും, ആൾക്കാരൊന്നും കാണുന്നില്ല. ബുക്ക് ചെയ്യുന്ന സമയത്ത് ഫുള്ളായിരുന്നു. ചിലപ്പോൾ എനിക്കൊന്ന് ലേറ്റായിട്ട് എല്ലാവരും വരണ തിയേറ്റർ. നല്ല കളർ കോമ്പിനേഷൻ, എന്താ പറയുക, നല്ല കളർ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, അതേപോലെ 4K, ആദ്യത്തെ കളറിന് 4K എന്ന് പറയുമ്പം ഏത് ലെവലിൽ വരെ ആവുന്നില്ല ഇപ്പം കണ്ടാലേ അറിയുള്ളൂ നമുക്ക്. എന്തായാലും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ മൂവി നല്ല എന്താ പറയുക, കിടിലം മൂവിയാണ്. എല്ലാവർക്കും മനസ്സിൽ ഓരോ ഡയലോഗും എല്ലാം നമ്മളെ മനസ്സിലുള്ള ഒരു മൂവിയാണ് manichitrathazhu. പിന്നെ അതുകൊണ്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമ്മൾക്ക് പുതിയ ഇതിൽ ചെയ്യാമെന്നുള്ളതാണ് മെയിനായിട്ട് എല്ലാവരും ഇത് രണ്ടാമതും വരുന്നത്. ചില അവർ കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പം എൻ്റെ മോനും ഇത് കണ്ടിന്, ഒരുപാട് ദൈവവും കണ്ടിട്ടുണ്ട് സിനിമ. പക്ഷേങ്കിൽ ബിഗ് സ്ക്രീനിൽ ഇത് കാണുക എന്ന് പറയുന്നത് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഏതായാലും പടം കണ്ടിട്ട് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്, പുതിയ ടെക്നോളജിയെല്ലാം എങ്ങനെ ചെയ്തു എന്നുള്ളത്. പിന്നെ ഈ ടെക്നോളജി ചെയ്തിരിക്കുന്നത് സോമൻ പിള്ളയും അജിത്ത് എന്ന് പറഞ്ഞ ഒരു പുള്ളിയും കൂടിയുള്ള അവരാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ അതെന്ന് പറയാൻ പുതിയ ഈ ടെക്നോളജി പല സോഫ്റ്റ്വെയറും ഒരുപാട് സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ടാണ് അവർ ചെയ്തത്. പിന്നെ മാറ്റിനി നൗ എന്ന് പറഞ്ഞ ഒരു OTT അവരതാണത്. അപ്പോൾ അതിൽ പഴയ ഒരുപാട് ഇതിന് മുന്നേയും ഈവൻ സ്ഫടികം, അത് സ്ഫടികം റിലീസായിരുന്നു തോന്നുന്നു. അത് കൂടാണ്ട് വേറെയും ഒരുപാട് വെങ്കലം അങ്ങനത്തെ ഒരുപാട് മൂവീസ് അവർ ഇതേപോലെ പഴയ മൂവീനെ പുതിയ 4K ഇതിലും ഡോൾബിയിലൊക്കെ കൺവേർട്ട് ചെയ്തിട്ട് അവർ ചാനലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് ഇത് കഴിഞ്ഞിട്ടാകുമ്പം manichitrathazhu കഴിഞ്ഞിട്ടാകുമ്പം ഗോഡ് ഫാദർ, പിന്നെ നമ്മളെ പഴയ മമ്മൂട്ടീൻ്റെ ഒരു വടക്കൻ വീരഗാഥ മമ്മൂട്ടീൻ്റെ അതൊക്കെ വരുന്നുണ്ട്. ശരിക്ക് വടക്കൻ വീരഗാഥ വന്നാൽ എന്തായാലും കാണണം. അപ്പം ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പോലെയായിരിക്കും അപ്കമ്മിങ് മൂവീസ് നമുക്ക് തിയേറ്ററിൽ നിന്ന് കണ്ടാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് ഏതായാലും കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം. ഓക്കെ, സൗണ്ട് ഉണ്ടോ? ദേവോ അറ്റ്മോസ് മുകളിൽ നിന്നും താഴെ നിന്നും ഒക്കെ സൗണ്ട്. അതാണ് അറ്റ്മോസിൻ്റെ ഒരു പ്രത്യേകത. അത്രയും ചാനൽ ഇവരുണ്ടാക്കണം. മണിച്ചിത്രത്താഴ് വെറും മോണോ സൗണ്ടെന്ന് ഈ ചാനൽ ഉണ്ടാക്കും. അതാണ് ഏകദേശം 1 crore ആയിരിക്കുന്നത് മണിച്ചിത്രത്താഴിൻ്റെ ഇതിന് വേണ്ടിയിട്ട്.
Smoking is injurious to health. Smoking causes cancer.
oh, screen ഫുള്ളില്ല അല്ലേ?
പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
സ്ക്രീന് പകുതിയേ ഉള്ളൂ.
പിന്നെ ഇത് മനുഷ്യനെ പേടിപ്പിക്കുക.
പോയില്ലാരും അറിയാമതെന്നാലുമിന്നും നാടി വാരായോ. വരുവാനില്ലാരുമിന്നൊരു നാൾ.
അമ്മാവനെ തമിഴത്തി നിനക്ക് ഞാൻ വിഷമം കേട്ടോ.
നീയായിരുന്നോ? ഇതാണോ നീ പറഞ്ഞ മറ്റേ കേസ്? വല്ലാതെ വയലന്റ് ആകുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത്? പൂട്ടരുതോ?
എനിക്ക് എന്ത് വേണമെങ്കിലും ഇപ്പൊ ഈ വീട്ടിൽ ചെയ്യാം. വേണമെങ്കിലേ നിന്റെ മുറപ്പെണ്ണിന്റെ കൂടെ കയറി കിടക്കാം. കിടക്കട്ടെ, അതൊക്കെ.
யாரது? யாரது? கதவை திற, திற கதவை, கதவை திற. ஆனா சண்டாளா, என்னையா யாருன்னு கேக்குற? நான் தான்டா நாகவல்லி.
പലവട്ടം പൂക്കാലം വഴിതെറ്റിപ്പോയി തന്നൊരു നാളും പൂക്കാമാങ്കൊമ്പിൽ. പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി.
അല്ലിയെ കൊല്ലാൻ ശ്രമിക്കുന്ന, ഗംഗയുടെ സാരിക്ക് തീ പിടിപ്പിക്കുന്ന മാടമ്പള്ളിയിലെ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല. ആ രോഗി നിന്റെ ഗംഗയാണ്.
കഷ്ടായി. എവിടെ വെച്ചാണെന്ന് മറന്നിക്കണോ? എത്ര ആയിട്ടും അങ്ങോട്ട് കിട്ടണില്ല.
തിരുമേനി മറന്നു, നമ്മൾ തമ്മിൽ അമേരിക്കയിൽ.
ഹേയ് സണ്ണി, അമ്പട കേമാ സണ്ണി കുട്ടാ.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
വിടമാട്ടേ.
அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்டே. அயோக்கிய நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு உன்
ஒரு முறை வந்து பார்த்தாயா, ஒரு முறை வந்து பார்த்தாயா, நீ ஒரு முறை வந்து பார்த்தாயா, என் மதம் நீ அறிந்தாயோ, திருமகள் துன்பம் தீர்த்தாயா. ஒரு முறை வந்து பார்த்தாயா,
തജം തജം തകജം
என் மனம் நீ அறிந்தாயோ.
തോം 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 മബ സനി ദ ബ മ സ സ സ മ മ മ the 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 ത മ തോം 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 മബ സനി ദ ബ മ സ സ സ മ മ മ the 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 ത മ ത തരികിട തക തരികിട തക തരികിട തക ജണു തക തിത്തില്ലാന തകതി തരികിട തിത്തില്ലാന തകതി തരികിട ജണു തധിമിത ജണു തധിമിത തരികിട തോം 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 മബ സനി ദ ബ മ സ നീ ധ.
പറയില്ലേ?
சொல்ல மாட்டேன். நான் தான் நாகவல்லி.
ഇരിക്ക, ആ കളത്തിലിരിക്കാൻ. ഇരിക്കവേ.
இன்னைக்கு துர்காஷ்டமி.
உன்னை கொல்ல போறேன்.
കേട്ടില്ലടാ, കേട്ടില്ലേ? ഈ നിൽക്കുന്ന നിന്റെ ഗംഗയെ, മനസ്സിന്റെ ഓരോ പരമാണു കൊണ്ടും നിന്നെ സ്നേഹിക്കുന്ന ജീവസും ഓജസ്സുമുള്ള ഈ ഗംഗയെ നിനക്ക് തിരിച്ചു തരാമെന്നാടാ ഞാൻ ഏറ്റത്, ഞാൻ ആഗ്രഹിച്ചത്. ഇന്ന് പിടിച്ചോടാ. ഭാഗ്യം ചെയ്തവരാ നിങ്ങൾ രണ്ടുപേരും. ലോകത്തിൽ ഒരു ഭാര്യയും ഭർത്താവും മനസ്സുകൊണ്ട് ഇത്ര ആഴത്തിൽ പരസ്പരം അറിഞ്ഞു കാണില്ല. സത്യം, സത്യം. ഇനി പൊയ്ക്കോ, തെക്കിനിയിലോ കൊക്കിനിയിലോ കഥകളി കാണാനോ അല്ലെങ്കിൽ ആഭരണം വാങ്ങിക്കാനോ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ. എനിക്ക് ചില്ലറ ജോലി ഇവിടെ ഉണ്ട്.
ആ, ഒന്ന് നിർത്തിക്കേ, ഒന്ന് നിർത്തിക്കേ, നിർത്തിക്കേ, നിർത്തിക്കേ. അപ്പോ ചെമ്പങ്കോട്ടെ ശ്രീദേവി കൊച്ചിന്റെ ഭ്രാന്തൊക്കെ മാറിയോ?
ശ്രീദേവി ചേച്ചിക്കല്ലായിരുന്നു ഭ്രാന്ത്.
പിന്നെ? ഏ?
കൊതിയോടെ ഓടിപ്പോയി പടിവാതിലിൽ ചെന്ന് മിഴി രണ്ടും നീട്ടുന്ന നേരം നിറയെ തളിർക്കുന്നു, പൂക്കുന്നു, കായ്ക്കുന്നു കനവിന്റെ തേന്മാവിൻ കൊമ്പ്, എന്റെ കരളിലെ തേന്മാവിൻ കൊമ്പ്. പലവട്ടം പൂക്കാലം വഴിതെറ്റിപ്പോയിട്ടങ്ങൊരു നാളും പൂക്കാമാം കൊമ്പിൽ പ്രിയമുള്ളോരാളാരോ വരുവാനുണ്ടെന്ന് പൂങ്കുയിലൊന്നു പാടിപ്പറഞ്ഞു, പൂങ്കുയിലൊന്നു പാടിപ്പറഞ്ഞു.
അങ്ങനെ നമ്മൾ manichitrathazhu കണ്ടിട്ട് വീട്ടിലെത്തി. അപ്പോൾ കണ്ട ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡ് ചെയ്യാം. പിന്നെ അവിടെ വന്ന് എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഹൗസ് ഫുള്ള് എന്ന് പറയാം, ഏകദേശം ഹൗസ് ഫുള്ള് പോലെ തന്നെയായിരുന്നു. പിന്നെ എല്ലാവരും ഒരു ഒന്നിൽ എന്തായാലും ഒന്നിൽ കൂടുതൽ തവണ manichitrathazhu കണ്ടവർ ആയിരിക്കും. പക്ഷേങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് തിയേറ്ററിൽ പോയിട്ട് manichitrathazhu കാണുന്നത്. എനിക്ക് അന്നേരം കാണാൻ പറ്റിയില്ല പണ്ട്.
ഇത് ഇറങ്ങിയ സമയത്ത്. അപ്പം 31 വർഷത്തിന് ശേഷം manichitrathazhu തിയേറ്ററിൽ പോയിട്ട് കാണാൻ ഒരു അവസരം കിട്ടി. ഏതായാലും അതിൻ്റെ ഡോൾബി അറ്റ്മോസും പിന്നെ അത് കൂടാണ്ട് 4K എല്ലാം അടിപൊളിയായിരുന്നു. 4K എന്ന് പറയുന്നത് നമ്മൾക്ക് ശരിക്ക് അത് അടുത്ത് കാണിക്കുമ്പം നല്ല ക്ലിയർ ഉണ്ടാവും. ഇനി അതല്ലാണ്ട് കുറച്ച് ദൂരത്തിലെ വ്യൂ എല്ലാം ആണെങ്കിൽ അത്ര ഒരു 4K ലെവലിൽ ഫീൽ ചെയ്യില്ല. പക്ഷെ അതെന്തായാലും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത്രയും പഴയ വീഡിയോനെ അവർ കൺവേർട്ട് ചെയ്യുന്നതാണ് സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ട്. അപ്പോൾ പിന്നെ സൗണ്ട് കിടിലാണ്. സൗണ്ടിൻ്റെ ട്രാക്ക് എന്ന് പറയുന്ന പണ്ടത്തെ മോണോ ട്രാക്കിനെ അവർ മാറ്റിയിട്ട് ഡോൾബി അറ്റ്മോസ് ഇട്ടത് നമുക്ക് ശരിക്കും ഓരോ ആ ഡോറൊക്കെ ഓപ്പൺ ചെയ്യുമ്പോഴും എൻ്റെ എല്ലാ വലിയ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. അതുകൊണ്ട് തിയേറ്ററിൽ പോയിട്ട് എന്തായാലും manichitrathazhu എന്ന് പറയുന്നത് തന്നെ നല്ല സൂപ്പർ ഹിറ്റ് മൂവിയായിരുന്നു ആ ടൈമിലുള്ളതും. എവർഗ്രീൻ മൂവിയായിരുന്നു. നമ്മളെ ശോഭനേൻ്റെ ഒക്കെ ആണെങ്കിലും എല്ലാവർക്കും അറിയുന്നതല്ലേ അഭിനയവും കാര്യങ്ങളൊക്കെ. അപ്പോൾ സൂപ്പർ മൂവി നമുക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസിൽ അത് കാണാൻ ശരിക്കും മിസ് ചെയ്യാനേ പാടില്ല. തിയേറ്ററിൽ അധികകാലം ചിലപ്പോൾ ഓടണമെന്നില്ല. അത് കഴിഞ്ഞ പാട് പിന്നെ കുറച്ച് കാലം ആളൊക്കെ കുറയുമ്പോൾ അങ്ങ് പിന്നെ ഇതാവും. അപ്പം ഈ ഒരു ചാൻസ് നമ്മൾ വീട്ടിലെ TV-യിൽ എന്ത് മ്യൂസിക് സിസ്റ്റം എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേങ്കിൽ നമ്മൾ തിയേറ്ററിൽ തന്നെ പോയിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടത്തിൻ്റെ സ്റ്റോറി എന്തറിയാതെ പറഞ്ഞാലും നമുക്ക് ആ സൗണ്ടാണെങ്കിലും ശരിക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇല്ല നോർമലി ആ പേപ്പറൊക്കെ ചാടുന്നില്ലെന്നില്ല മുകളിലേക്കൂടെ സ്പീക്കറിലേക്കൊക്കെ സൗണ്ട് വരുന്നത് ശരിക്ക്. അത് കൂടാണ്ട് ആ തബലേൻ്റെ അതിൻ്റെ BGM ഉണ്ടല്ലോ, അതിൽ ഇങ്ങനെ മൊത്തം സറൗണ്ട് സൗണ്ടായിട്ട് അടിപൊളി. പിന്നെ ഓരോ ഇതും നല്ല എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും തിയേറ്ററിൽ പോയിട്ട് manichitrathazhu ഒന്നും കൂടി കാണുക. പിന്നെ പഴയ നമ്മളെ പല ആൾക്കാരും ഇന്ന് ഇല്ല. നമ്മളെ നെടുമുടി വേണു, അതേസമയം ഇന്നസെൻറ്റ്, അങ്ങനെ കുതിരവട്ടം പപ്പു, അവരാരും ഇന്നില്ല. അവരെ ഇതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, എത്ര പ്രാവശ്യം നമ്മൾ കണ്ടതാണെങ്കിൽ കൂടി നല്ല എൻജോയ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തിയേറ്റർ എക്സ്പീരിയൻസ് കിടിലാണ്. പിന്നെ നല്ല ക്ലാരിറ്റി ഉണ്ട്. 4K തന്നെയാണ്, ഏകദേശം 4Kൻ്റെ അതേ ലെവലിൽ വരുന്ന ക്ലാരിറ്റി ഉണ്ട്. സൗണ്ട് ഒരു രക്ഷയില്ലാത്ത സൗണ്ടുമാണ്. അതുകൊണ്ട് എന്തായാലും തിയേറ്ററിൽ പോയിട്ട് കാണുക. അപ്പോൾ ഓക്കെ.
പ്രിയമുള്ളോരാളാരോ വരുവാനുണ്ടെന്ന് പൂങ്കുയിലൊന്നു പാടിപ്പറഞ്ഞു, പൂങ്കുയിലൊന്നു പാടിപ്പറഞ്ഞു.